സ്റ്റേജിൽ തന്നെ പെർഫോം ചെയ്യുന്ന ഒരു ആക്ടാണ്.
ഉം.
അതായത് നമ്മൾ വലിയൊരു തിയേറ്റർ ഷോ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഓഡിയൻസിനെ മുഴുവനും പാർട്ടിസിപ്പേറ്റ് ചെയ്യിക്കുന്ന ഒരു എഫക്റ്റ് ആണത്.
ആ, ട്രൈ ചെയ്യാം. ഓക്കെ, ആ ശരി, ആയി,
ട്രൈ ചെയ്ത് നോക്കാം നോക്കാം.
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 മറീന തന്നെയല്ലേ?
ആ
ആ മരുന്ന്.
അത് കഴിഞ്ഞിട്ട് ഇയാളിലേക്ക് വരാം, അത് കഴിഞ്ഞിട്ട് വരാം.
അയ്യോ വേണ്ട, ഞാനില്ല.
ഇമോഷണലി ഭയങ്കരമായിട്ട് അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്ന, നിലവിൽ നിന്ന് ജീവിച്ചിരിപ്പില്ലാത്ത ഇതേ രീതിയിലുള്ള ഫെസ്റ്റിവൽസ് മീൻസ് ആഘോഷങ്ങൾ കാര്യങ്ങളൊക്കെ വരുമ്പോൾ അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരാളുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒന്ന് വിഷ് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടാവുമല്ലോ. നമ്മളിപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ അങ്ങനെയും ഓർക്കേണ്ട ഒരു ഒരുപാട് ആളുകളുണ്ടല്ലോ. ഇപ്പൊ ഞാനും എൻ്റെ ഇപ്പോൾ മെന്റലിസം എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാ തലങ്ങളിലൂടെയും കടന്നു പോകണം.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
നമ്മൾ എൻ്റെ ഷോയുടെ ഒരു ഉദ്ദേശം അത് തന്നെയാണ്.
ഓ
സ്റ്റേജിൽ പെർഫോം ചെയ്യുന്ന സമയത്ത് ചിരിപ്പിക്കുന്ന ആളുകളാണ്, എന്നാലൊന്ന് ചിന്തിപ്പിക്കണം, അങ്ങനെയുള്ള പല രീതിയിൽ അതിലൊരു ഇമോഷണലി ഇങ്ങനെയുള്ള പല കാര്യങ്ങളും കണക്ഷൻസ് ഒക്കെ നമ്മൾ കൊടുക്കാറുണ്ട്.
ആ ആ
കാരണം അന്ന് മൺമറഞ്ഞു പോയ ആളുകളെയും ഓർക്കുന്ന രീതിയിലുള്ള എഫക്റ്റുകളും നമ്മൾ ചെയ്യാറുണ്ട്.
ആ
അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് മനസ്സിൽ വിചാരിക്കുക, ആ പേരൊന്ന് മനസ്സിൽ
ആ ഓക്കെ, അങ്ങനെ ആളുണ്ട്.
ഉണ്ട്. ഒബ്വിയസ്ലി ആദ്യം ചിലപ്പോൾ മനസ്സിലേക്ക് വരുന്നത് ഫാദറിന്റെ പേരായിരിക്കും. കാരണം ഇപ്പം ഈ അടുത്ത് എനിക്കൊന്ന് ഒരു വർഷം ആയല്ലേ അല്ലേ?
ഒരു വർഷമായിട്ടുള്ളൂ.
അപ്പൊ അത് എനിക്ക് അറിയാവുന്ന പേരായതുകൊണ്ട് തന്നെ അത് വേണമെന്നില്ല.
അതല്ല വിചാരിച്ചത്, അതല്ല.
അതല്ല, ഓ ബുദ്ധിപരമായിട്ട് ചിന്തിച്ചു.
അതെ.
ഓക്കെ, മറ്റൊരു ആളുണ്ട് അങ്ങനെ ഉണ്ട്.
ആ
ഓക്കെ, ഒരാളല്ല ഒരുപാട് പേരുണ്ടാവും. അതിൽ പെട്ടെന്ന് മനസ്സിൽ വന്ന ആരെങ്കിലും ഒരാളൊന്ന് മറീനൊന്ന് മനസ്സിൽ വിചാരിക്കുക.
ഉം, വിചാരിച്ചു.
വിചാരിച്ചോ? ആ വിചാരിച്ച പേരൊന്നും എഴുതാലോ അല്ലേ? എന്നെ കാണിക്കണമെന്നില്ല, ഈ പേപ്പറിൽ എഴുതാം. ഇതിൽ എഴുതാം. ഞാൻ തിരിഞ്ഞിരിക്കാം.
ഉം.
ഓക്കെ, ഏഞ്ചലിനെ വേണമെങ്കിൽ ഒന്ന് കാണിക്കാം.
ആ എഴുതിക്കാം.
ഈ പേര് എഴുതിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുശേഷം ഞാൻ പറഞ്ഞു കഴിയുമ്പോൾ അതല്ല ഞാൻ പറഞ്ഞത് എന്ന് പറയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്.
എന്ന് പറയരുതെന്ന്.
ആ
ആ
എഴുതിയോ?
ആ എഴുതി.
എഴുതിയത് മടക്കി വെക്കും, മടക്കിക്കോളൂ, എന്നെ കാണിക്കണ്ട, മടക്കിക്കോളൂ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഏഞ്ചൽ കണ്ടോ?
കണ്ടു കണ്ടു, ഞാൻ കണ്ടു.
ഓഡിയൻസിനെ കാണിക്കാൻ പറ്റുമോ?
ഓഡിയൻസിനെ കാണിക്കണേ കാണിക്കാം, ഞാൻ തിരിഞ്ഞിരിക്കാം.
ആ ഓക്കെ, ഇതാണ് പേര് കേട്ടോ.
ഓക്കെ, മടക്കിയോ?
ആ ആ മടക്കിക്കൊണ്ടിരിക്കുന്നു.
ഇല്ല, മടക്കുന്നു.
ഒന്ന് ഒന്ന് ഫോൾഡ് ചെയ്തു.
കഴിയുമ്പോൾ പറഞ്ഞാൽ മതി. കഴിഞ്ഞില്ല?
ഇല്ലില്ല, ആ അത്രേ ഉള്ളോ?
ആ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ആ മടക്കി.
ഓക്കെ ഓക്കെ, ഇപ്പൊ കയ്യിലുണ്ടല്ലോ. ഞാൻ എഴുതിച്ചത് മറ്റൊന്നിനല്ല കേട്ടോ. ഇപ്പൊ നമ്മൾ സ്റ്റേജിലാണെങ്കിലും നമ്മൾ പെർഫോം ചെയ്യുന്ന സമയത്ത് ഡിഫെൻസ് ചെയ്യാൻ വേണ്ടി കുറെ ആളുകൾ ചിലപ്പോൾ കയറി വരും.
അതെ അതെ,
ഞാൻ tricks ആണെന്ന് പറഞ്ഞ് ചെയ്താൽ പോലും ചില ആളുകൾ ഒന്ന് ഡിഫ ഇവനൊന്ന് പൊളിക്കണമല്ലോ എന്നുള്ള രീതിയിൽ.
ചോദിക്കും.
അപ്പൊ മനസ്സിൽ വിചാരിക്കാൻ പറഞ്ഞിട്ട് നമ്മളത് പറഞ്ഞാലും പറയില്ല ഞാനതെല്ലാം മനസ്സിൽ വിചാരിച്ചെന്ന് പറയും.
മനസ്സിലായി, വിചാരിച്ചു, മനസ്സിലായി.
മറീന അങ്ങനെ ചെയ്യുന്നല്ല, എന്നാലും പ്രേക്ഷകർക്കും കൂടെ.
ആ ആ ആ ആ അല്ല, അത് പോയിന്റാ പറഞ്ഞേ, കാരണം
ഞാനതൊരു കാര്യം.
ആ അതെ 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 അതെ.
അത് അങ്ങനെ അല്ലാന്ന് തെളിയിക്കാൻ വേണ്ടി കുറെ പേരുണ്ടാവും. ഓക്കെ, എഴുതിക്കുന്നത്.
അപ്പൊ അതിനാണ് നമ്മളിങ്ങനെ ഈ ഒരു ഈ ഒരു ഇത് ഫോളോ ചെയ്യുന്നത് അതിനാണ്.
ശരി ശരി. ആ
ഓക്കെ, അപ്പൊ കയ്യിലുണ്ടല്ലോ ഒരാളുടെ പേര് മനസ്സിലുണ്ട്.
ഉം.
ഓക്കെ, അന്ന് റിപ്പീറ്റ് റിപ്പീറ്റ് അത് തന്നെ അങ്ങനെ ചിന്തിക്കാമോ? ഇപ്പൊ എഴുതിയ പേരിന്റെ ആദ്യത്തെ ലെറ്റർ ഇങ്ങനെ ആദ്യത്തെ ലെറ്റർ ഇങ്ങനെ ചിന്തിച്ചാൽ മതി. എന്നാ എന്നെ നോക്കാം, എന്നെ നോക്കാൻ എന്തെങ്കിലും പേടിയുണ്ടോ?
ഇല്ല ഇല്ല, ഏയ് അതൊന്നുമില്ല. ആ
വേറെ കാര്യങ്ങളൊന്നും പറയില്ല, പേടിക്കണ്ട. ഇപ്പൊ മനസ്സിലുള്ളത് മാത്രമേ പറയുന്നുള്ളൂ.
ഇല്ല ഇല്ല, എനിക്കൊരു പേടിയില്ല, അതാണ് മെയിൻ.
ഓക്കെ ഓക്കെ, മനസ്സിലുണ്ടല്ലോ.
ആ ആ
റിപ്പീറ്റ് റിപ്പീറ്റ് ആ പേര് തന്നെ ഇങ്ങനെ മനസ്സിലിങ്ങനെ ഇമാജിനേഷൻ നടത്തിക്കൊണ്ടിരിക്കുക.
ഓക്കെ, ഇമാജിൻ ചെയ്തു.
ചിരിക്കുന്നുണ്ടെങ്കിലും ഉള്ളിൽ ചെറിയൊരു ഒരു ഒരു ആ പേര് ഇങ്ങനെ ആലോചിക്കുമ്പോൾ ചെറിയൊരു വിഷമമുള്ള പോലെ ഫീൽ ചെയ്യുന്നുണ്ടല്ലോ.
ആ, ഞാൻ ഇമോഷണലി ആലോചിക്കുന്നില്ല, പക്ഷെ ഞാൻ എനിക്ക് അദ്ദേഹമായിട്ട് ഭയങ്കര ആ
ആ, അങ്ങനെ ആലോചിച്ച് കഴിഞ്ഞാൽ
അതെ. ആ
അറ്റാച്ച്ഡ് ആണ് ആയിരുന്നു ഞാൻ.
ആയിരുന്നു. ഓക്കെ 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 ഞാനത് എഴുതാനൊന്ന് ശ്രമിക്കട്ടെ.
ആ
മെന്റലിസം പെർഫോമൻസ് വെച്ചാൽ നൂറ് ശതമാനം നമുക്ക് ഉറപ്പ് പറയാനൊന്നും സാധിക്കില്ല.
ആ സക്സസ് ആവണമെന്നില്ല,
തെറ്റിയാൽ നമുക്ക് വേണമെങ്കിൽ ക്യാമറ ചെയ്യാം.
ഇത് എഴുതിയ ഭയങ്കര സംഭവമായിരിക്കും കേട്ടോ.
എന്നാലും നോക്കാം. അതെ, എഴുതിയ ഭയങ്കര, അല്ല ഇത് ഓൾറെഡി നമ്മളൊന്ന് ഞാനൊന്ന് ഞെട്ടിയിരിക്കുകയാണ്. പക്ഷെ ഇത് എഴുതി കഴിഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ. ദൈവമേ, നോക്കാം നമുക്ക് എന്തായാലും.
ഓക്കെ മറീന, ഒന്ന് റിപ്പീറ്റ് ഒരിക്കൽ കൂടെ ഒരിക്കൽ കൂടെ ഒന്ന് ആദ്യത്തെ ലെറ്റർ ഒന്ന് മനസ്സിൽ വിചാരിക്കാമോ? ഓക്കെ ഓക്കെ രണ്ടാമത്തെ ലെറ്റർ. ഓക്കെ, ഇനി എത്ര ലെറ്റർ ഉണ്ടോ അതൊന്നും അങ്ങനെ വളരെ ഷോർട്ടായിട്ടുള്ളൊരു പേരാണല്ലേ? അല്ലേ? വളരെ ചെറിയൊരു പേരാണ് അല്ലേ?
ആ ആ വളരെ ചെറുതാണോ?
ആ, ഒരുപാട് ചെറുതല്ല, ഒരു ആ മീഡിയം.
ആ, മീഡിയം.
ഓക്കെ
എന്താവും എന്തോ
എന്താവോ എന്തോ, എല്ലാവരും ഭയങ്കര, ഞാനും
ഓക്കെ ഞാൻ എഴുതി പേപ്പർ ഏഞ്ചലിൻ്റെ കയ്യിൽ.
എൻ്റെ കയ്യില് എൻ്റെ കയ്യിലോട്ട് എനിക്ക് തുറന്നു നോക്കാമോ?
മറീന അല്ലല്ല മറീന
അയ്യോ, എനിക്ക് എക്സൈറ്റ്മെന്റിന്റെ പീക്കിലാണ് നിൽക്കുന്നത്.
ഓക്കെ മറീന എഴുതിയ പേപ്പർ ഓഡിയൻസ് കണ്ടതാണ്, എന്നാലും പറയാം എന്തായിരുന്നു പേര്.
ഒരു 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 ടെൻഷൻ പോലെ.
പേര് പറയാം എന്തായിരുന്നു,
എന്തോ.
അയ്യോ, എനിക്ക് ഭയങ്കര ടെൻഷൻ.
പറഞ്ഞോളൂ പറഞ്ഞു പറഞ്ഞോളൂ പേരെന്തായിരുന്നു?
പറഞ്ഞോ.
പേര് ദേവകി.
ദേവകി എന്നാണോ എഴുതിയത്?
ആ അതെ അതെ അല്ലേ?
ദേവകി തന്നെയാണോ? ഓഡിയൻസിൽ കാണിച്ചത് അങ്ങനെ തന്നെയായിരുന്നോ?
അതെ.
ആണോ?
ആണ്.
ദേവകി എന്നാണോ വിചാരിച്ചിരുന്നത്?
ആ.
ഞാൻ പറയില്ല, മെന്റലിസം നമുക്ക് നൂറ് ശതമാനം ഉറപ്പ് പറയാൻ സാധിക്കില്ല.
ആ,
എന്നാലും എഴുതിയത് എന്തായാലും വെറുതെ നോക്കാം.
അയ്യോ അയ്യോ, ശരിക്കും ഇതെങ്ങനെ?
അതെങ്ങനെ?
അയ്യോ, ഞാൻ പക്ഷെ തെറ്റിപ്പോയിന്ന് വിചാരിച്ചു.
ഓ, എനിക്കറിയില്ല അതെങ്ങനെ.
എങ്ങനെ? അയ്യോ.
ഞാൻ കണ്ണിൽ നോക്കി വരെ പിടിക്കരുതെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ താഴേക്ക്,
ആ, ഞാനും അത് ശ്രദ്ധിച്ചു. കാരണം കുറെ ആൾക്കാർ പറയും എക്സ്പ്രഷൻസ് നിന്നാണത് മനസ്സിലാവുന്നത്, മെന്റലിസം കൂടുതലെന്ന് പറയും, റീഡിംഗ് എന്നൊക്കെ.
നമ്മുടെ കണ്ണിന്റെ റീഡിംഗ് എന്നൊക്കെ പറയും. അപ്പൊ അതുകൊണ്ട് ഞാൻ താഴേക്ക് നോക്കിയത്.
ആ, അപ്പൊ ഞാൻ നോക്കുമ്പം മറീന ഭയങ്കര കാര്യമായിട്ട് ആള് നോക്കും, പക്ഷെ
ഇത് ശരിക്കും ട്രിക്കാണോ അല്ലെങ്കിൽ?
ട്രിക്ക് തന്നെയാണ്.
താഴേക്ക് നോക്കും. ഏ, പക്ഷെ ഇതെങ്ങനെ ഇങ്ങനെ?
ആ ട്രിക്ക് എന്താണ് എന്നുള്ളത് ആളുകൾ അറിയാതെ, കാണികൾ അറിയാതിരിക്കുമ്പോഴാണല്ലോ ആ ഒരു കല നിലനിൽക്കുന്നത്.
വാ,
എനിക്കും ചെയ്യണം. അല്ല, അങ്ങനെയല്ല, എന്നെ ഒന്ന് ചെയ്യൂ, എനിക്കൊരു അറിയാനൊരാഗ്രഹം. അല്ല, പക്ഷെ ഇതെന്നാൽ ഇങ്ങനെ എനിക്കറിയില്ല. എന്റെ ദൈവമേ,
ഇത് ഇത് കിട്ടാൻ ഒരു വഴിയില്ലാത്ത പേരാണ്.
ഇതാരാണ് ആക്ച്വലി?
ഇവരെന്റെ നെയ്ബറായിരുന്നു.
ആ,
ഞാൻ കുഞ്ഞിലെ എൻ്റെ തറവാടിന്റെ അടുത്തൊക്കെയാണ് അവര് താമസിക്കുന്നത്. അപ്പൊ ആദ്യമൊന്നും ഞാൻ ഇവരുമായിട്ട് അത്ര അറ്റാച്ച്ഡ് ആയിരുന്നില്ല. പിന്നെ ഇവരുമായിട്ട് ഞാൻ ഇവര് റേഷൻ കടയിൽ പോകുമ്പോൾ ഇവരുടെ കൂടെ പോകും.
പിന്നെ എനിക്ക് ഭക്ഷണമൊക്കെ നല്ല ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്നെ വിളിച്ച് കുട്ടി കഴിച്ചിട്ടുണ്ടോ എന്തെങ്കിലും, സാമ്പാറും ഇഡ്ഡലിയൊക്കെ തരട്ടെ, അങ്ങനെ ഡെയിലി മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ വിളിച്ചു തരും. പിന്നെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു വിഷുവിൻ്റെ ടൈമിൽ ഇതുപോലെ ഇവര് എനിക്ക് ഫുഡ് തരാൻ വേണ്ടിയിട്ട് അവരുടെ വീടിൻ്റെ ബാക്കിൽ ചെറിയൊരു മതിലുണ്ട്. അപ്പൊ അവര് മതിലിന് തൊട്ട് തന്നെ മണ്ണൊക്കെയാ. അപ്പൊ അവര് മണ്ണിൽ ഇറങ്ങി നിന്നിട്ട് മതിലിങ്ങനെ ഇരുന്ന് ഇറങ്ങൂലേ, ഇരുന്ന് ഇറങ്ങാൻ വേണ്ടി കുറച്ച് ഏജ് ഉണ്ട് അവർക്ക്.
ആ ആ ആ ആ ആ ആ
She was around sixty five ഒക്കെ ഉള്ള ടൈമിലാണ്, സിക്സ്റ്റി ഫൈവ് സിക്സ്റ്റി എയ്റ്റ് അങ്ങനെ എന്തോ.
ഓക്കെ.
പുള്ളിക്കാരി അതുമായിട്ട് വീണു, ഫുള്ള് ചോറും സാമ്പാറും കറികളൊക്കെ ആയിട്ട് വീണിട്ട് പല്ലിടിച്ചിട്ട് ഇങ്ങനെ ഫുള്ളിങ്ങനെ ചോര ഒക്കെ.
അയ്യോ, കറികളൊക്കെ. അയ്യോ,
അപ്പൊ എനിക്ക് ഭയങ്കര സി എനിക്ക് ഭക്ഷണം തരാൻ വേണ്ടി വന്നിട്ടാണല്ലോ അവര് വീണത്.
അതെ അതെ അതെ,
അപ്പൊ എനിക്ക് അവര് ഭയങ്കരമായിട്ടുള്ള ഒരു കണക്ഷൻ ഉണ്ട്. പിന്നെ ഈവൻ അമ്മയാണെങ്കിലും വേറെ ആരെങ്കിലും നമ്മളിപ്പം എന്തെങ്കിലും കുരുത്തക്കേട് കളിക്കുമ്പോൾ നമ്മളുടെ നമ്മളെ പറ്റിയിട്ട് ഇപ്പൊ പറയുമല്ലോ, ഭയങ്കര കുരുത്തക്കേടാ പറഞ്ഞാൽ കേൾക്കില്ല എന്ന് പറയുമ്പോഴും she use to ഭയങ്കരമായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യാൻ, കുട്ടിയല്ലേ പോട്ടെ എന്ന് പറയുന്ന ഒരാളായിരുന്നു.
സപ്പോർട്ട് ചെയ്യും. അയ്യോ,
അവർ പെട്ടെന്ന് മരിച്ചുപോയി.
അത്
പക്ഷെ ഞാൻ ബോഡിയൊന്നും കാണാൻ പോയില്ല, because എനിക്ക് ആ ഞാൻ ഓർത്തു ആ ചിരിക്കണ ഫേസ് തന്നെ എപ്പോഴും ഇരിക്കട്ടെ മനസ്സിലെന്ന്.
ബുദ്ധിമുട്ടായതുകൊണ്ട് എപ്പോഴും മനസ്സ്
എനിക്ക് എപ്പോഴും തറവാട്ടിൽ പോകുമ്പോൾ തറവാട്ടിലേക്ക് പോകുന്നത് ഒരു ഇടവഴിയിൽ ഇങ്ങനെ ഒരു വീടാ, എന്നിട്ട് റൈറ്റ് സൈഡിലാണ് അതിൻ്റെ തറവാട്.
ആ
അപ്പൊ ആ ഇടവഴി കയറുമ്പോൾ ഇവരുടെ വീടാ കാണാം. കുറേ വർഷങ്ങളായിട്ട് ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോയി വരുമ്പോൾ ദേവകിയെടുത്തി എന്നാ വിളിക്കുക, ദേവകിയെടുത്തി അവിടെ ഇരിക്കണ കാണാം. അപ്പൊ ഇപ്പോഴും ഞാൻ അവിടെ പോകുമ്പോൾ എനിക്ക് ആ വീട് കാണുമ്പോൾ അവരവിടെ ഇങ്ങനെ ഇരിക്കണ പോലെ തോന്നും.
ഇരിക്കുന്നുണ്ട് എന്നുള്ളൊരു
കാരണം ഞാൻ അവർ മരിച്ചിട്ട് ബോഡി അങ്ങനെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. അപ്പൊ നമ്മുടെ ഓർമ്മയിൽ അതെ
അപ്പൊ ഇപ്പോഴും എനിക്ക് ആ ഒരു ഭയങ്കര ഇമോഷണൽ കണക്ഷൻ ഉള്ള ഒരാളാണ്.
കണക്ഷൻ ഉണ്ട്. പക്ഷെ ഇത് പറഞ്ഞ നേരത്തെ പേരോർത്തപ്പോ എനിക്ക് തോന്നുന്നില്ല ഇത്രയും ആളുടെ ഒരു ബുദ്ധിമുട്ടും എന്തായിരുന്നു.
ഉം, അതെ.
പക്ഷെ ഇപ്പൊ സംസാരിക്കുമ്പം റിയലി ഞങ്ങക്ക് മനസ്സിലാവുന്നുണ്ട്.
ആ എനിക്ക് ആ ഒരു ഭയങ്കര നല്ല ഓർമ്മകളുമാണ്. എനിക്ക് ഭയങ്കര അത്ര അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരാളാണ്. അത് പേര് കിട്ടാൻ ഒരു വഴിയുമില്ല.
ആ ഇത് എങ്ങനെയെന്നാ എനിക്ക് മനസ്സിലാവാത്ത കേട്ടോ. ഇത് ശരിക്കും അത്ഭുതം,
അവരെ പറ്റി ഞാൻ എവിടെ സംസാരിച്ചിട്ടുമില്ല. ഇങ്ങനെയുള്ള രണ്ട് മൂന്ന് ആൾക്കാർ എൻ്റെ ലൈഫിലുണ്ട്. ഇവരെ പറ്റി ഒരാൾക്കും അറിയില്ല.
ആർക്കും അറിയില്ല.
ആ അറിയില്ല.
എന്നാൽ ഗ്രേറ്റ് അടിപൊളി അല്ലേ?
ലൈക്ക് അമ്മയ്ക്കൊക്കെ അറിഞ്ഞായി, അല്ലാണ്ട്.
അല്ലേ?
Nice, good work.
Applause. അതെ അതെ. അയ്യോ.